Kozhikode bus സ്റ്റാൻഡിലെ അനധികൃത നിർമ്മാണം, തുടർന്നുണ്ടായ തീപിടുത്തം, അതോടൊപ്പം തന്നെ കോഴിക്കോട്ട് കോർപ്പറേഷൻ്റെ കീഴിലുള്ള പല കെട്ടിടങ്ങളും അനധികൃതമായി നിർമ്മിച്ച പല കെട്ടിടങ്ങൾക്കും ലൈസൻസ് നൽകിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, ഈ ഒരു വിവാദങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് Kozhikode കോർപ്പറേഷനിലെ തന്നെ ഏറ്റവും ഉന്നതനായ ഒരു ഉദ്യോഗസ്ഥൻ്റെ വീടിലും അതോടൊപ്പം തന്നെ ഓഫീസുകളിലുമായി ഒരേ സമയം വിജിലൻസ് റെയ്ഡ് നടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചക്കോരക്കടവ് എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് ഗീത അപ്പാർട്ട്മെൻറ്റിലെ A1 ഫ്ലാറ്റിലാണ് MS Dileep Kumar എന്ന് പറയുന്ന Kozhikode കോർപ്പറേഷനിലെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുടെ വീട്ടിലും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പല സ്ഥലങ്ങൾ, അദ്ദേഹവുമായി ബന്ധപ്പെട്ട പല കേന്ദ്രങ്ങളിലായി ഇപ്പോൾ റെയ്ഡ് നടക്കുന്നത്. ഇന്ന് രാവിലെ 7 മണി മുതലാണ് ഇത്തരത്തിൽ റെയ്ഡ് നടക്കുന്നത്. നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച് ചില സൂചനകളുണ്ടായിരുന്നു വിജിലൻസിന്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രാഥമികമായുള്ള ഒരു പരിശോധന വിജിലൻസ് സംഘത്തിൻ്റെ ഭാഗത്ത് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ള സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട MS Dileep കുമാറിൻ്റെ വീട്ടിലും അതോടൊപ്പം തന്നെ ഓഫീസിലും അടക്കം ഇപ്പോൾ റെയ്ഡ് നടക്കുകയും ചെയ്തത്. ഇതിൽ പ്രധാനമായും ഉയർന്നു വരുന്ന ഒരു കാര്യം എന്നുള്ളത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ Kozhikode കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ഉയർന്നു വരുന്നു. ഇതോടൊപ്പം തന്നെ ഇദ്ദേഹം അനധികൃതമായി സ്വത്ത് സമ്പാദനം നടത്തി എന്നുള്ള കാര്യങ്ങളടക്കം വിജിലൻസിൻ്റെ പരിശോധനയിൽ അന്വേഷണത്തിൽ കണ്ടെത്തി എന്നുള്ള സൂചനകൾ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ വിജിലൻസ് റെയ്ഡ് നടക്കുന്നത്. ഇതിൽ സുപ്രധാനമായ ഒരു കാര്യം അല്ലെങ്കിൽ കൗതുകമുള്ളൊരു കാര്യം എന്ന് പറയുന്നത് MS Dileep Kumar സർവീസിൽ നിന്ന് നാളെ റിട്ടയർ ചെയ്യാൻ പോകുന്നു എന്നുള്ളതുകൊണ്ട് അതിനു മുമ്പായി തന്നെയാണ് ഇത്തരത്തിലുള്ള റെയ്ഡ് നടക്കുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. ഏതായാലും റെയ്ഡ് ഇപ്പോൾ 6 മണിക്കൂറിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. രാവിലെ 7 മണി മുതൽ ഇവിടെയും അതോടൊപ്പം തന്നെ വയനാട്ടിൽ അദ്ദേഹം വാങ്ങിയിരിക്കുന്ന ഒരു വീടുണ്ട്, വീടല്ല റിസോർട്ടാണ് എന്നുള്ള പറയുകയും ചെയ്തിട്ടുണ്ട്. അമ്മായി പാലത്താണ് അത്തരത്തിലൊരു കെട്ടിടമുള്ളത്, അവിടെ റെയ്ഡ് നടക്കുന്നു. അതോടൊപ്പം തന്നെ Kozhikode കോർപ്പറേഷനിലെ ഇദ്ദേഹത്തിൻ്റെ ഓഫീസിലും റെയ്ഡ് നടക്കുകയാണ്. ഒരേ സമയത്ത് 3 സ്ഥലങ്ങളിലും റെയ്ഡ് നടത്തുന്നതോടുകൂടി തന്നെ കൂടുതൽ രേഖകൾ പരിശോധിക്കാനും കൂടുതൽ തെളിവുകൾ കണ്ടെത്താനുമാണ് വിജിലൻസ് സംഘത്തിൻ്റെ തീരുമാനമെന്നാണ് അറിയുന്നത്. ഏതായാലും ഇപ്പോൾ നമ്മൾ വിജിലൻസ് ഓഫീസറുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ ഇനിയും സമയമെടുക്കും, ഈ പരിശോധനകൾ നീളും എന്നുള്ള കാര്യം തന്നെയാണ് അവർ പറയുന്നത്. ഏതായാലും നാളെ വിരമിക്കാനിരിക്കെ തന്നെയാണ് സുപ്രധാനമായ ഒരു തസ്തികയിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ്റെ വീട്ടിലും അദ്ദേഹവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ ഇപ്പോൾ വിജിലൻസിൻ്റെ പരിശോധന നടക്കുകയും ചെയ്തത്. ഏതായാലും ഇദ്ദേഹത്തിനെതിരെ നേരത്തെ കേസെടുത്തു എന്നുള്ള സൂചനകളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള തുടർ പരിശോധനകൾ തന്നെയാണ് ഇപ്പോൾ Kozhikode അദ്ദേഹത്തിൻ്റെ വീട്ടിലും അതോടൊപ്പം തന്നെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ നടക്കുകയും ചെയ്തത്.